ബഹുമാനപ്പെട്ടവരുടെ അർത്ഥകൽപ്പന വല്ലാത്തൊരു രസമാണത്. ഇപ്പൊ നമ്മൾ സാധാരണ ഓതുന്ന അൽ കഹ്ഫ് സൂറത്തിൽ ഫർത്തദ്ദ അലാ ആസാരിഹിമാ ഖസസ ഫർത്തദ്ദ, മൂസാ നബി അലൈഹി സ്വലാമും ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമും തിരിച്ചുപോയി. ഖസസ നോക്കി നോക്കി. ഖസ്സ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം തതബ്ബ എന്നാണെന്ന് മിസ്ബാഹ് പോലെയുള്ള ലോകത്തിന്റെ കിതാബിൽ കാണാം. സൂറത്തുൽ ഖസസിൽ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പെങ്ങളോട് മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മ മൂസാ നബി അലൈഹി സ്വലാമിനെ പെട്ടിയിലേക്ക് ഇട്ടുകൊണ്ട് ആ സമയത്ത് ഫഖുസ്സീഹി, ആ പെട്ടി നോക്കി നോക്കി ആരും ശ്രദ്ധിക്കാതെ ആ മെല്ലെ ആ പെട്ടി നോക്കി നോക്കി പോകണം എന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് കാണാൻ കഴിയും. ഇങ്ങനെ ഏത് സ്ഥലത്താണെങ്കിലും സംശയം ദൂരീകരിക്കുന്ന നിലക്ക് ഇപ്പോ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കുട്ടിയുണ്ടായതിന്റെ അടയാളം അള്ളാഹു പറയുന്നത് ആയത്തുക്ക അല്ലാ തുകല്ലിമന്നാസ, ആയത്തുക്ക നിങ്ങൾക്ക് കുട്ടിയുണ്ടായി എന്നതിന്റെ അടയാളം സിഗ്നൽ അല്ലാ തുകല്ലിമന്നാസ, നിങ്ങൾ മൂന്ന് ദിവസം ജനങ്ങളോട് സംസാരിക്കാതിരിക്കലാണ്. പെട്ടെന്ന് അർത്ഥം വെച്ചു പോവും. സംസാരിക്കാതിരിക്കൽ എങ്ങനെ അടയാളാകണ്? സംസാരിച്ചാ പോരെ, അതൊരു അടയാളാകാൻ പറ്റുമോ? ഓർ പറയുന്നത് ജലാലീനിയിൽ നേരെ പറഞ്ഞ മാനയാണ്. ജലാലീനി പറഞ്ഞ തന്തനിയമിനിൽ കലാമീന, മിണ്ടാനാകാതിരിക്കലാണ്. അല്ലാ തുകല്ലിമന്നാസ, നിങ്ങൾക്ക് മിണ്ടാനാകാതിരിക്കലാണ്. അപ്പൊ അടയാളാവും. ഇങ്ങനെ ജൂതന്മാരെ വെല്ലുവിളിച്ചു കൊടുത്ത് ഖുർആനില് ഫതമന്നഉൽ മൗത്ത്, നിങ്ങൾ സത്യത്തിന്റെ ആളുകളാണ്, ഞങ്ങൾ മാത്രമാണ് സത്യത്തിന്റെ ആളുകളെന്ന് പറയുന്നില്ലേ? നിങ്ങൾ സത്യത്തിന്റെ ആളുകളാണെങ്കിൽ ഫതമന്നഉൽ മൗത്ത്, മരണത്തെ നിങ്ങൾ കൊതിക്കൂ. ഹൃദയത്തിലുള്ള കൊതി എന്ന് പറയുന്ന സംഗതി വെല്ലുവിളിക്കാൻ പറ്റൂ? ഒരു കൊതിച്ചോ കൊതിച്ചില്ലെന്ന് എങ്ങനെ അറിയാം? ഫതമന്നഉൽ മൗത്ത്, മരണത്തിനെ കുറിച്ചുള്ള ഒരു പൂതി നിങ്ങൾ പറയൂ എന്നതിന്റെ മാനം. പൂതി പറയാ. യാ ലൈതനീ മിത്തു, റസൂലുള്ളാഹിന്റെ തിരുഹദറത്തുനിന്ന് യാ ലൈതനീ മിത്തു, ഞാനൊന്ന് മരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന പൂതി ഒന്ന് പറഞ്ഞു നോക്കി. ഒരു ജൂതൻ പോലും അത് പറയാൻ സന്നദ്ധനായില്ല. അതാണ് ആ വെല്ലുവിളിയുടെ അർത്ഥം. കാരണം നമ്മൾ കിതാബിൽ പറയുന്ന തഹസ്സുർ, ഹുസ്റാൻ വെളിപ്പെടുത്തുക, തമന്നി, വാബഗി ബിൽ അസ്ബാബി ലാ ബിൽ മുൻയ, ഫത്ഹുൽ ഖയ്യൂമിൽ കാണാം വാബഗി ബിൽ അസ്ബാബ്, ഇൽമിനെ അതിന്റെ നിമിത്തങ്ങളെ കൊണ്ട് തേടണം, ലാ ബിൽ മുൻയ, ആഗ്രഹം കൊണ്ടല്ല എന്നല്ല. കാരണം ഇൽമ കിട്ടാനുള്ള ഏറ്റവും വലിയ മാധ്യമമാണ് ഇൽമിനോട് ഹിർസുണ്ടാകൽ. അപ്പൊ ലാ ബിൽ മുൻയ, പൂതി പറച്ചിൽ കൊണ്ടല്ല. ഇങ്ങനെ എത്രയോ സ്ഥലത്ത് ബഹുമാനപ്പെട്ടവരുടെ മാനകൾ ഫിറ്റായിട്ടുള്ള, വളരെ റെഡിയായിട്ടുള്ള, നമ്മൾ പലപ്പോഴും അറബി പറഞ്ഞു പോകും, ലാ ഹസദ ഇല്ലാ ഫിസ്നൈനി, രണ്ട് വിഷയത്തിൽ മാത്രമേ ഹസദ് പറ്റുകയുള്ളൂ. ഇവിടെ ഹസദ് കൊണ്ട് മുറാദ് ഗിബ്തത്താണ്, ഹഖീഖിയായ ഹസദല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു പോകുമെങ്കിലും അതിന് കൃത്യമായൊരു മലയാളം ബഹുമാനപ്പെട്ടവര് കണ്ടു മോഹിക്കാൻ വകയുള്ള കണ്ടു മോഹിക്കാൻ വകയുള്ള യാതൊന്നുമില്ല എന്ന എത്ര കൃത്യമായ പരിഭാഷ ബഹുമാനപ്പെട്ടവരുടെ എന്ന് വന്ന എത്ര മാനകൾ, ഇത് ഏത് കിതാബാണെങ്കിലും ഖുർആനാണെങ്കിലും അർത്ഥകൽപ്പന നൽകുന്നിടത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടൽ കടത്തി കൊണ്ടുപോയി. ഇജ്അൽ ലനാ ആലിഹ കമാ ലഹും ആലിഹ, അവർക്ക് ഒരുപാട് പടച്ചവന്മാരുള്ളതുപോലെ ഞങ്ങൾക്കും പടച്ചവന്മാരുണ്ടാക്കിക്കൊണ്ട മൂസ എന്ന് പറഞ്ഞപ്പോ മൂസാ നബി അലൈഹി സ്വലാം അൻതും ഖൗമുൻ ജാഹിലൂൻ എന്നല്ല പറഞ്ഞത്, അൻതും ഖൗമുൻ തജ്ഹലൂൻ. വസ്ഫിന്റെ അസില് ഇഫ്രാദ. അപ്പൊ ബൽ അൻതും ഖൗമുൻ തജ്ഹലൂൻ, ജുംലയിലേക്ക് തെറ്റിയതിന് മാന വെക്കുമ്പോ നിങ്ങൾ വിവരക്കേട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന ഖൗമാണ്. തജദ്ദുദ് ഹുദൂസിന്റെ മേലെ അറിയിക്കുമല്ലോ, മുദാരിയാ ജുംല ഫിലിയാ ജുംല. അത് എത്രയോ സ്ഥലത്ത് ഖുർആനിൽ ഇഫ്രാദ് അസിലായ വസ്ഫിൽ ജുംലയിലേക്കുള്ള ഉദൂല് ബൽ അൻതും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ ജഹിൽ ഏറിക്കൊണ്ടേയിരിക്കുന്ന വിവരമില്ലായ്മ. അതുകൂടെ കുറെ മാന വെക്കുമ്പോ ജാഹിൽ എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവൻ എന്നല്ല അർത്ഥം വെക്കുക, വിവരം കെട്ടവൻ, വിവരക്കേട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന ജനതയാണ്. അതും അതിന്റെ ഉസൂലിയ മാനാണ്, ശരിയായ മാന. ജഹിൽ എന്ന് പറഞ്ഞാൽ ജമുൽ ജവാബി പറഞ്ഞ തസവ്വുറുൽ മഅലൂമി അലാ ഖിലാഫി ഹൈഅത്തിഹി, ഒരു വിഷയത്തെ അതിന്റെ നേരെ ഉൾട്ട മനസ്സിലാക്കുന്നതിനാണ് ജഹിൽ എന്ന് പറയുന്നത്. വറഖാത്തിൽ ഇമാമുൽ ഹറമൈനി തങ്ങൾ പറഞ്ഞു, ഇദ്റാഖു ശൈഇ അലാ ഖിലാഫി ഹയ്യത്തിഹി അലാ മാ ഹുവ അലാ ഖിലാഫി മാ ഹുവ അലൈഹി. ഒരു വിഷയം എങ്ങനെയാണോ ഉള്ളത് അതിന്റെ നേരെ ഘടകവിരുദ്ധമായിട്ട് മനസ്സിലാക്കലിനാണ് ജഹിൽ എന്ന് പറയാം. അതാ ഓരർത്ഥം വെക്കുന്ന വിവരക്കേട് എന്ന് മാനക്കുന്നത്. ഖിയാമത്ത് നാളാകുമ്പോ വയദ്ഹറുൽ ജഹിലു, വിവരമില്ലായ്മ കൂടുമെന്നല്ല, വിവരക്കേട് വർദ്ധിക്കും. അഥവാ ജഹില് മുറക്കബ് എന്ന് പറയുന്ന അതാണ് യഥാർത്ഥ ജഹില്, ആ ജഹില് കൂടും എന്നാണ് അതിന്റെ മാന. അതേസമയത്ത് നമ്മൾ മന്തിക്കിന്റെ കിതാബിൽ പറഞ്ഞ ജഹിൽ എന്ന് പറഞ്ഞ ഇൽമ എന്ന് പറഞ്ഞ ഇപ്പൊ കാട്ട് ഇപ്പൊ നട്ടപ്പാതിരയാണ്, ഇപ്പൊ രാത്രി പന്ത്രണ്ട് മണിയാണ് എന്ന് ഞാൻ വിശ്വസിച്ചാൽ അതും മന്തിക്കിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇൽമാണ്.
ഉസൂലു സൂറത്തി ശൈഫിൽ അഖിലിയാ മതി. അതല്ല ശറയിൽ പറഞ്ഞ ഇൽമ അൽ ഇഅ്തിഖാദുൽ ജാസിമുൽ മുതാബിഖു ലിൽ വാഖി അൻ ദലീൽ, ദലീലിനോട് ഒത്തുകൊണ്ട് ദലീലിന്റെ അടിസ്ഥാനത്തിൽ വസ്തുതയോട് യോജിച്ചിട്ടുള്ള ജാസിമായ ഇഅ്തിഖാദിനാണ് ഇൽമെന്ന് പറയാ. ആ ഇൽമാണ് ഖിയാമത്ത് നാൾ വരെ, ഖിയാമത്ത് നാളാവുമ്പോ ഇല്ലാതെയാവുക. വയദ്ഹറുൽ ജഹ്ലു, ജഹ്ലിനിക്ക് ദുഹൂറുണ്ടാകും, അതിന് അജയ്യത വരുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ കാലഘട്ടമാണ് നാം. ബഹുമാനപ്പെട്ടവരുടെ അർത്ഥകൽപ്പന നോക്കിയാൽ കാണാം, ബൽ അൻതും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ വിവരക്കേട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന ജനതയാണ്. ഇങ്ങനെ ഏത് വിഷയമാണെങ്കിലും ഫിഖ്ഹിന്റെ കിതാബാണെങ്കിലും മഹല്ലിയുടെ തല മുതൽക്ക് ഇന്നൽ ഇസ്തിഗാല ബിൽ ഇൽമി, അവിടുന്ന് തുടങ്ങും അതിന്റെ ആ മാനയുടെ ഒരു പുതുമ. ഇന്നൽ ഇസ്തിഗാല ബിൽ ഇൽമി, അൽ ഇൽമു കൊണ്ട് ശറയിൽ മഅഹൂദായ ആ ഇൽമു കൊണ്ട് ബാക്കി സംഗതികളൊക്കെ മുടങ്ങിപ്പോകുന്ന വിധത്തിലുള്ള പഠനം, അത് മിൻ അഫ്ദലി ത്വാഅത്ത്, സൈഡ് ബിസിനസ് ആയിട്ടുള്ള പഠനത്തെ പറ്റിയല്ല മിൻ അഫ്ദലി ത്വാഅത്ത് എന്ന് പറഞ്ഞതെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഇസ്തിഗാൽ മുടങ്ങിപ്പോവുക, ശഗല മുടങ്ങിപ്പോവുക, ഇങ്ങനെ അല്ലദീ അൽഹംദുലില്ലാഹില്ലദീ ജല്ലത്ത് നിഅമുഹു അനിൽ ഇഹ്സായി അനിൽ ആദാദ്, അവിടുന്ന് തുടങ്ങും. ബഹുമാനപ്പെട്ടവരുടെ മാന അല്ലദീ ജല്ലത്ത് നിഅമുഹു, അള്ളാഹുവിന്റെ ഇൻആമുകൾ വണ്ണ വലിപ്പത്താൽ അകന്നുപോയിരിക്കുന്നു, അനിൽ ഇഹ്സായി തിട്ടപ്പെടുത്തലിനെ തൊട്ട്. കാരണം ജല്ല എന്ന ഫീല് അന്നുകൊണ്ടുള്ള തഅദിയത്തിന് അവിടെ തെളുമീൻ ആവശ്യമാണ്. പലപ്പോഴും നമ്മൾ മാന വെക്കുമ്പോ ആശയമൊക്കെ പറയും, പക്ഷേ അതിന്റെ ആ കൃത്യമായ മാന പരിഭാഷ പറയുന്ന അവസരത്തിൽ തന്നെ അതിന്റെ കൃത്യമായ മാന പറയുക എന്ന വലിയ ഒരു തൗഫീക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഓറവർ ഓറ്. ഞാൻ കൂടുതലായി പറയുന്നില്ല. നമുക്കറിയാം, ത്വരീഖിന്റെ പേരിൽ വഴിപഴച്ചു പോയ ആളുകള് വഴിപഴച്ചു പോയ ആളുകൾ വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, ഉറപ്പ് വരുന്നത് വരെ ഇബാദത്ത് ചെയ്യണം. ആ അപ്പൊ ഞങ്ങൾക്ക് എല്ലാം ഉറപ്പ് വന്നിട്ടുണ്ട്, ഇപ്പൊ ഇബാദത്ത് നിർത്താനേക്കണ്. അതിന് ബഹുമാനപ്പെട്ടവരുടെ അർത്ഥം എത്ര കൃത്യമായ അർത്ഥമാണ്. ഉറച്ചത് വരുന്നത് വരെ, ഉറപ്പല്ല ഉറച്ചത് അഥവാ മരണം. എല്ലാവർക്കും ഉറച്ചതാ മരണം. അതിന് വേറെ മാന പറഞ്ഞ തഫ്സീറുകളുണ്ട്. അഥവാ നിന്റെ ഇബാദത്ത് നിർത്തണം എന്ന് ചില ഇബാറത്തുകളിലുണ്ട്. അത് അത്തരം മഹത്തുക്കള് നിന്റെ ഇബാദത്ത് നിർത്തണം എന്ന് പറഞ്ഞാൽ നീ ഞാൻ ചെയ്തു എന്ന് കാണുന്ന ഒരു മഖാമ് പിന്നുണ്ടാകാൻ പാടില്ല. വുജൂദുക ദംബുൻ ലാ യുഖാസു അലൈഹി ദംബുൻ, നിന്നെ നിന്റെ പ്രവൃത്തിയിൽ നിന്നെ കാണുക എന്ന് പറയുന്നത് ദംബുൻ, അത് മഹ വല്ലാത്ത പാപമാണ്. ലാ യുഖാസു അലൈഹി ദംബുൻ, ഒരു ദമ്പും അതിനോട് ഖിയാസാക്കാൻ പറ്റൂല എന്നൊരു ഇസ്തിലാഹ് അവരുടെ ഉസൂലിൽപ്പെട്ടതാ. ആ ഉസൂല് വെക്കുന്ന ആളുകളാ ലിയൻതഹി ഇബാദത്തുക, നിന്റെ ഇബാദത്ത് നിർത്തണമെന്ന് പറഞ്ഞത്. നിന്റെ ഇബാദത്തിൽ ഞാൻ ചെയ്തു എന്ന് കാണുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അതാണ് മൻ കാന യർജൂ ലിഖാ റബ്ബിഹി ഫല്യഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രികു ബിഇബാദത്തി റബ്ബിഹി അഹദാ. റബ്ബിന്റെ ഇബാദത്തിൽ ഒരാളെയും പങ്കു ചേർക്കാൻ പാടില്ല, അന്നെയും പങ്കു ചേർക്കാൻ പാടില്ല എന്ന അത്തരം സൂഫിയാക്കളുടെ ഇസ്തിലാഹ് തിരിയാത്ത ആളുകൾ അവരുടെ കിതാബുകൾ നോക്കലിൽ ഹറാമാണെന്ന് ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു നമുക്ക് വഴി കാണിച്ചു തന്നിട്ടുണ്ട്. തുഹ്ഫയിൽ യുദ്ധത്തിന്റെ ബാബിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ വഴികേടിലായി പോയ സംഭവം, വഴി വഴിപഴച്ചു പോയത് ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങളും ഇബ്നു ഹജർ റഹിമഹുള്ളയും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അവര് ആളുകൾ വഴിപഴച്ചു പോകാതിരിക്കാൻ, അതിലേക്കൊന്നും കടക്കാതെ വഅബ്ദു റബ്ബക്, റബ്ബിനെ ഇബാദത്ത് ചെയ്യണം, ഹത്താ യഅതിയകൽ യഖീൻ, ഉറച്ചത് വരുന്നത് വരെ. കൃത്യമായ അർത്ഥം. ഇങ്ങനെ നോക്കിയാൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ ഇഷ്കാലുകളൊക്കെ ഹല്ലാകുന്ന നിലക്ക് മഹല്ലിയിൽ ഞാൻ നിർത്തുകയാണ്, ഒരു സംഭവം കൂടി പറഞ്ഞു നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു ഹജ്ജിന്റെ ബാബിൽ നമ്മൾ മക്കത്ത് ചെന്നാൽ വേഗം ഖുദൂമിന്റെ തവാഫ് ചെയ്യണം. റൂം വാടകയ്ക്ക് എടുക്കുന്നതിന്റെ മുമ്പ്, വസ്ത്രമൊക്കെ മാറ്റുന്നതിന്റെ മുമ്പ്, മസല അങ്ങനെയാണ്, ചെയ്യലുണ്ടോ ഇല്ലെന്നുള്ളതല്ല, അങ്ങനെയാണ് മസല പറഞ്ഞത്. അങ്ങനെ ആ മസല പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, മഹല്ലി തങ്ങൾ പറഞ്ഞു, ഈ മസല, ഈ പറഞ്ഞ മസല മുഹററിന്റെ ഇബാറത്തിൽ നിന്ന് നമുക്ക് ഇസ്തിഫാദത്ത് ചെയ്യാൻ കഴിയും, പഠിച്ചെടു മനസ്സിലാക്കാൻ കഴിയും. എന്താ മുഹററിന്റെ ഇബാറത്ത്? വായക്സിദൽ ബൈത്ത, കഅബയെ ലക്ഷ്യമാക്കി പോകണം, കമാ ഫറാമിന ദ്വായി, ദ്വായിൽ നിന്ന് വിരമിച്ച പോലെ എന്ന് നമ്മൾ അർത്ഥം വെച്ചാൽ എവിടുന്നപ്പാ മസല കിട്ടിയത്? വീട് വാടകയ്ക്കെടുക്കുന്നതിന്റെ മുമ്പ്, വസ്ത്രം മാറുന്നതിന്റെ മുമ്പ് ഓൻ ഖുദൂമിന്റെ തവാഫ് ചെയ്യണം, അമലുകൾ ചെയ്യണം എന്നത് മുഹററിന്റെ ഇബാറത്ത് നിന്ന് കിട്ടും. ഏതാ ഇബാറത്ത്? വായഖ്സിദ അൽ ബൈത കമാ ഫറഗ മിന ദ്വായി. കമാ ഫറഗ മിന ദ്വായി, അതിന്റെ അർത്ഥം ഓർ വെക്കുന്നത് തന്നെ ദുആയിൽ നിന്ന് വിരമിച്ച പാട് എന്നാണ്. അപ്പൊ നോക്കുമ്പോ മുഗ്നി ലബീബ് അടക്കമുള്ള കിതാബുകളിൽ കാണാം കാഫ് മുബാദറത്തിന് വരും, കാഫ് മായോടുകൂടെ പ്രവേശി മാ വന്നാൽ മുബാദറത്തിന് വരും. ഒരു ഉദാഹരണം, സെല്ലിം കമാ തദ്ഖുലു, നീ ഒരു സദസ്സിലേക്ക് കടന്ന പാട് സലാം ചൊല്ലി. സ്വല്ലി കമാ യദ്ഖുലുൽ കമാ യദ്ഖുലുൽ വഖ്തു, സമയം പ്രവേശിച്ച പാട് നിക്കരിക്ക്.
ബാങ്ക് കൊടുത്ത പാട് നിക്കരിക്ക്. അപ്പൊ കമാ നമ്മളൊരു വന്ന പാട് പോയി എന്ന് പറഞ്ഞ ആ മാന, അതാണ് വായക്സിദൽ ബൈത്ത, കഅബയെ അവൻ ലക്ഷ്യമാക്കി പോകണം. കമാ ഫറഗ മിന ദുആഇ, ദുആ എന്ന് വിരമിച്ച പാട്. ഇങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ ഇബാറകളിൽ ബഹുമാനപ്പെട്ട ഞാൻ സലാം ഉസ്താദിന്റെ അടുത്തു നിന്നാണ് ആ ഭാഗം, നമ്മളെ വഴക്കുന്ന് സലാം ഉസ്താദിന്റെ അടുത്ത് നിന്ന് ആ ഭാഗം ഓതുമ്പോ ഓരർത്ഥം വെച്ചു കം ഓരാത്ത ഹക്കീക്കായിട്ടൊന്നും പറയുന്നില്ല. കമാ ഫറഗ മിന ദുആഇ, ദുആ എന്ന് വിരമിച്ച പാട് എന്ന് പറഞ്ഞു. വിരമിച്ച പാട് പറഞ്ഞപ്പോ ഞാൻ ഇഷ്കാല ചോദിച്ചതാ. അപ്പോഴാണ് മുബാദറത്തിന്റെ കാഫും മറ്റൊക്കെ പറ്റിയൊന്നും വിശദീകരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നോക്കുമ്പോ മുഗ്നിയിലും മറ്റു കിതാബുകളിലൊക്കെ ആ കാഫിനെ പറ്റി വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഏത് ഇഷ്കാലുകളുള്ള ഭാഗങ്ങളും ഞാൻ ഓർക്കുകയാണ്. മയ്യത്തിന്റെ തജ്ഹീസുമായി ബന്ധപ്പെട്ട ചർച്ചന്റെ അവിടെ കാണാം, മയ്യത്ത് ഒരാൾ മരണപ്പെട്ടാൽ വവുളിയ അലാ ബത്നിഹി ശൈഉൻ സഖീലുൻ, വയറിൽ നല്ല ഭാരമുള്ള വസ്തു വെക്കണം. കമിർആത്തിൻ, മിർആത്ത് പോലെ, കണ്ണാടി പോലെ. ഫൈലം യകുൻ ഹദീദുൻ, എന്നിരിക്കുമ്പോ ഇരുമ്പില്ലെങ്കിൽ, ഇരുമ്പ് വേണമെന്ന് പിന്നെ ആദ്യം പറഞ്ഞിട്ടില്ലല്ലോ, കണ്ണാടി പോലെ സാധനം വെക്കണം. അപ്പൊ ആറന്മുള കണ്ണാടി, ആറന്മുള കണ്ണാടി പറഞ്ഞാല് അതാരാ? അത് ഇരുമ്പിൻ്റെതാ. അപ്പൊ കമിർആത്തി എന്ന് പറഞ്ഞാൽ ആറന്മുള കണ്ണാടി പോലെ. അങ്ങനെ വെച്ചാൽ പിന്നെ അവിടെ ഫ എന്നതിന് അർത്ഥം ഉണ്ടാവും. ഇങ്ങനെ ഏത് ഞാൻ സമയമായി, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഓറപ്പോലെയുള്ള മഹത്തുക്കളെ സ്നേഹിക്കുവാനും അവരെ മഹബത്ത് വെക്കുവാനും അവരുടെ മശായിഖന്മാരായ ബഹുമാനപ്പെട്ട തർക്കണ്ടിയിലെ ഓറപ്പോലെയുള്ള ബഹുമാനപ്പെട്ട കുത്തുബി തങ്ങളെ പോലെയുള്ള ഇതിന്റെ പരിസരത്ത് മറവിട്ടെടുക്കുന്ന ഒരുപാട് വലിയ ജിബാലുകളായ മഹത്തുക്കളുണ്ട്. ബഹുമാനപ്പെട്ട അഹമ്മദ് ഷിറാസി, ബഹുമാനപ്പെട്ട അങ്ങനെയുള്ള ഒരുപാട് മഹാന്മാർ, അവരുടെയൊക്കെ ബറക്കാത്തുകൾ നമുക്ക് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരൊക്കെ മഹബത്ത് വെച്ച് അവരുടെ വഴിയിലായി ജീവിച്ച് മരിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.